Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ രുചിയേറിയ മാംഗോ സാഗോ ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ചവ്വരിയും മാങ്ങയും ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. നമുക്കിത് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും രുചിയാണ് ഇതിന്. നമ്മൾ ചവ്വരി പായസത്തിൽ ചേർക്കുന്നതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റാണ്. ഇതുപോലുള്ള ഡ്രിങ്ക്സിൽ അല്ലെങ്കിൽ സ്മൂത്തീസിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ചവ്വരിക്ക് ധാരാളം വെള്ളം ആവശ്യമുണ്ട്, കാരണം ഒരു 10-20 മിനിറ്റ് ഇത് വെന്ത് വരണം. അപ്പോൾ 4 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/4 കപ്പ് ചവ്വരിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 ഗ്ലാസ് ഡ്രിങ്ക്സ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, 2 വലിയ ഗ്ലാസ്സിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 1/4 കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഡ്രിങ്ക്സ് തയ്യാറാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചവ്വരി എടുക്കണം. അപ്പോൾ 2 വലിയ ഗ്ലാസ് ഡ്രിങ്ക്സിനുള്ള ചവ്വരിയാണ് ഈ 1/4 കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. നല്ലപോലെ വെട്ടി തിളച്ച് വന്നാലും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 20 മിനിറ്റ് ഞാനിത് വേവിച്ചെടുക്കും. അതിനുശേഷം നമുക്കത് ഊറ്റിയെടുത്താൽ മതി. അങ്ങനെ 20 മിനിറ്റ് നമ്മുടെ ചവ്വരി നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് ഞാനൊരു ബൗളിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരു സ്ട്രെയിനറിലൂടെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് എടുത്തു വെക്കുക. അതുപോലെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ലതുപോലെ പഴുത്ത ഒരു മാങ്ങയാണ്. അധികം നാരില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ മാങ്ങ നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം പകുതി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ഡ്രിങ്ക്സിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പകുതി കുറച്ച് നല്ല ഭംഗിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി പകുതി നമുക്ക് തേങ്ങാപ്പാലിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പശുവിൻ പാലും എടുക്കാം. തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തേങ്ങാപ്പാലിലേക്ക് നമ്മുടെ ബാക്കിയുള്ള പകുതി മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ പകുതി മാങ്ങ തേങ്ങാപ്പാലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതങ്ങ് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊന്നുകിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലൊരു ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്യാം. ഞാനിവിടെ അഗാരോ ഹാൻഡ് ബ്ലെൻഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിലങ്ങ് ജോലി തീരും. അപ്പോൾ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്കൊരു 1/4 കപ്പ് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വരെ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കും ഉപയോഗിക്കാം. എന്നിട്ട് വീണ്ടും പഞ്ചസാരയും പാൽപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ mango juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചവ്വരിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാംഗോ ഡ്രിങ്ക് കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ലൂസായിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചവരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡ്രിങ്ക്സ് റെഡിയായി. അപ്പോൾ മുകളിൽ ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാംഗോ പീസ് ഉണ്ടല്ലോ, അത് മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മാംഗോ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അത്രയും സൂപ്പറാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.